പിച്ചച്ചട്ടി എടുത്ത് വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് എന്റെ അവസ്ഥ എന്തിനാണത്? അയ്യോ കഷ്ടം.
നമസ്കാരം. KSRTC driver Yadu ജോലിയില്ലാതെ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട് വീട്ടിൽ ഇരുന്നിട്ടിപ്പോൾ 2.5 മാസം. മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. മേയറും MLAയും അവരുടെ അധികാരത്തിന്റെ ധാർഷ്ട്യം, അതുപോലെ pinarayi സർക്കാരിന്റെ ഹുങ്ക്, അതുപോലെ kb Ganesh കുമാറിന്റെ അവഗണന, ഇതെല്ലാം ഏറ്റി നടക്കുന്നത് ഒരു സാധാരണക്കാരൻ. അയാള് മറ്റുള്ളവരുടെ ആ കുറ്റം ഏറ്റു പറഞ്ഞുകൊണ്ട്, സ്വന്തം തലയിൽ ഏറ്റുകൊണ്ട് മാപ്പ് പറഞ്ഞ് തടിയൂരാൻ തയ്യാറാകാത്തത് കൊണ്ട്, അതായത് അഭിമാനം ആരുടെ കാൽക്കീഴിലും കൊണ്ട് വെച്ചു കൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് മാത്രം മാറ്റി നിർത്തപ്പെടുന്ന ഒരാൾ. ഇന്ന് അയാള് ഒരു പീഡനവീരനാണ്, അതുപോലെ മറ്റെന്തൊക്കെയോ ആണ്, എന്തൊക്കെ ആക്കാൻ പറ്റുമോ അതൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് കള്ളനുമാക്കി, മെമ്മറി കാർഡ് കള്ളനുമാക്കി. ഏതായാലും യദുവിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇന്ന് വളരെ മോശമാണ്. 2 മാസം പൂർത്തിയാകുമ്പോൾ കഴിഞ്ഞ 27-ാം തീയതി മന്ത്രി kb Ganesh കുമാറിന്റെ ഓഫീസിൽ അദ്ദേഹത്തിന് ഒരു നിവേദനം കൊടുത്തിരുന്നു. ഒന്നുകിൽ തന്നെ ഒന്ന് ജോലിയിലേക്ക് തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ തന്നെ ജോലിയിൽ നിന്നൊരു ഒഴിവാക്കി തരണം. പട്ടിണിയാണ്, ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒരു കുട്ടിയുണ്ട്, വളരെ പ്രയാസത്തിലാണ്, വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, ഒന്ന് പരിഗണിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടാഴ്ചയായി. ഇതുവരെ kb Ganesh Kumar എന്ന് പറഞ്ഞൊരു മന്ത്രി അത് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് സാധാരണക്കാരുടെ എന്തൊക്കെയാണ്, അവർക്കൊക്കെ എന്തൊക്കെയാ ചെയ്തു കൊടുക്കുന്ന ആളാണ് എന്നൊക്കെയാണ് പറയുന്നത്. കേവലം ഒരു ഫോൺ കോളിൽ ഈ ഡിപ്പോയിലെ ഒരു വാഹനത്തിന്റെ റൂട്ട് തന്നെ മാറ്റി നിശ്ചയിച്ച് ആത്മാർത്ഥത കാണിച്ച ഒരു മന്ത്രി. ഇതിനിടയിൽ KSRTCയിൽ പല നല്ല കാര്യങ്ങളും ചിലരൊക്കെ ചില കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഒക്കെ ചെയ്തു, അവരുടെ മനസാക്ഷി ഉപയോഗിച്ചു. ആ മനസാക്ഷിക്കൊക്കെ നല്ല വാക്കിൽ മന്ത്രി വിളിച്ച് നന്ദിയും പറഞ്ഞു. പക്ഷെ തന്റെ ഡിപ്പാർട്ട്മെന്റിൽ അയാൾ ജോലി ചെയ്തിടത്തോളം ഈ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി 100% ആത്മാർത്ഥതയോടെ പണിയെടുത്ത് ഈ ഡിപ്പാർട്ട്മെന്റിനെ, അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി തന്റെ മുഴുവൻ സമയം ചെലവഴിച്ച ഒരു പാവം, അയാളുടെ കാര്യം മാത്രം മന്ത്രി കണ്ടില്ല. ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല. ഈ പരാതിയാകട്ടെ കണ്ടിട്ടില്ല, ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. എന്തെങ്കിലും ഒരു മറുപടി കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. ഇതിനിടയിലാണ് ഇന്ന് യദുവുമായി ഒരല്പം സംസാരിക്കാൻ ഇട വന്നത്. ആ സംസാരം എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. യദുവിന് വേണ്ടി ശബ്ദിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ കൂടി വേണം. കാരണം ഇത് നീതി നിഷേധമാണ്. അയാൾ തെറ്റുകാരനാണെന്നുണ്ടെങ്കിൽ ആ തെറ്റിനെ ശിക്ഷിക്കട്ടെ, അത് നമുക്ക് എതിർപ്പൊന്നുമില്ല. അയാൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് നീതി വളരെ പെട്ടെന്ന് വരണം. രണ്ടായാലും അയാളെ തൊഴിൽ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനാണ് ഉദ്ദേശിച്ചെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് വേണം. കാരണം അയാളുടെ ജീവിതം പട്ടിണിയിലാണ്. ഒരാളുടെ വഴിമുടക്കിയിട്ടല്ല നിങ്ങളുടെ അധികാരത്തിന്റെ ഹുങ്ക് കാണിക്കേണ്ടത്. അത് മാത്രമാണ് മന്ത്രിയോട് പറയാനുള്ളത്. ഇവിടെ യദുവിന് പറയാനുള്ളത് കൂടി നമുക്ക് കേൾക്കാം. 2.5 മാസമായല്ലോ ഇപ്പൊ ഈ തൊഴിലില്ലാതെ ആയിട്ട്. 2 മാസം പൂർത്തിയായപ്പോ 27-ാം തീയതി ഒരു ആവലാതി, യദു ആത്മഹത്യ ചെയ്യണോ അതോ ഭക്ഷണം കഴിച്ച് ജീവിക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ഗതാഗത വകുപ്പിന് ഒരു മന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു, ഒരു ആവലാതി കൊടുത്തിരുന്നല്ലോ. അതിനെന്തെങ്കിലും റിപ്ലൈ കിട്ടിയോ, മരിക്കണോ വേണ്ടയോ എന്ന്?
ഇല്ല ഇല്ല, നമുക്ക് മാത്രമേ ആവലാതിയുള്ളൂ, മന്ത്രിക്ക് ആവലാതിയൊന്നും ഇല്ല. അവൻ ചാവണമെങ്കിൽ ചാവട്ടെ എന്നായിരിക്കും. ആവലാതി എനിക്ക് മാത്രമല്ലേ ഉള്ളൂ. എന്റെ മോനും എനിക്കും മാത്രമല്ലേ ആവലാതി, എന്റെ കുടുംബത്തിനും. മന്ത്രിക്ക് എന്താ ആവലാതിയാണ്? മന്ത്രിക്ക് കറക്റ്റ് സാലറിയും കാര്യങ്ങളും എല്ലാം കിട്ടുന്നു. നമുക്ക് ജോലിയില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് നമ്മളല്ലേ ഉള്ളൂ.
വരുമാനമുണ്ട്.
ആ, നമുക്ക് ജോലിയില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് നമുക്കേ കിട്ടുള്ളൂ, അല്ലാതെ മന്ത്രിക്ക് കിട്ടൂലല്ലോ. എനിക്ക് ഏതോ ഒരു 10 ദിവസമോ അല്ലെങ്കിൽ 20 ദിവസമോ അല്ലെങ്കിൽ 3 മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ യദു കഴിക്കാതിരുന്നെന്ന് പറഞ്ഞ് മന്ത്രിക്ക് ഒരു വേദനയും വരൂല. മന്ത്രിയുടെ ആർക്കെങ്കിലും ആയിരുന്നെങ്കിൽ വേദന വന്നേനെ.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ കോടതിയിൽ, ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യേണ്ടി വരുമല്ലോ. കാരണം കീഴ്ക്കോടതി കേസെടുത്ത് പറഞ്ഞു, കേസെടുത്ത് പോലീസ് അവിടെ വച്ചേക്കാണല്ലോ, അനങ്ങിയിട്ടില്ലല്ലോ. എന്തെങ്കിലും കേസിന്റെ പുരോഗതി എന്തെങ്കിലും ഉള്ളതായിട്ട് അറിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു പുരോഗതിയില്ല. എന്റെ കേസിന്റെ പുരോഗതിയില്ല, അവരെ കേസിന് പുരോഗതിയുണ്ട്. അവരെ കേസ് ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസം കണ്ടുപിടിച്ച്. യദുവിന്റെ കേസ് മെമ്മറി കാർഡ് മന്ത്രി പറഞ്ഞല്ലോ 400 രൂപയുടെ മെമ്മറി കാർഡല്ലേ, അതുകൊണ്ട് ആ മെമ്മറി കാർഡിന്റെ കേസും തള്ളിയിക്കുകയല്ലേ.
ആ കേസ് പോയി.
അതെ, അത് യദുവിനുള്ള തെളിവാണെന്നുള്ളത് അതിപ്പോ മേയറിനെതിരായിട്ടുള്ള തെളിവായതുകൊണ്ടാണ്. മേയറിന് അനുകൂലമായിരുന്നെങ്കിൽ ആ മെമ്മറി കാർഡ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചേനെ. ഇപ്പൊ യദുവിനുള്ള തെളിവായതുകൊണ്ട് അത് വേണ്ട, അതാണ് പ്രശ്നം.
മേയർക്കെതിരെയുള്ള തെളിവായതുകൊണ്ട് അതിപ്പോ ഒരു 400 റുപ്യന്റെ കാർഡായി മാറി.
ഉം. യദു ആദ്യം പറഞ്ഞത് യദു മെമ്മറി കാർഡ് എടുത്ത് യദു അതുവഴി പോയി ഇതുവഴി പോയി എന്തെല്ലാമായിരുന്നു. യദുവിന്റെ തലയിൽ കെട്ടിവെക്കാൻ മാക്സിമം നോക്കി.
അപ്പൊ ഈ കേസ് ഇനിയിപ്പോ ഇവരെന്തായാലും അന്വേഷിക്കില്ലെന്ന് ഉറപ്പായി. അപ്പൊ ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യണ്ടേ? എന്തെങ്കിലും തീരുമാനമുണ്ടോ?
അതിപ്പോ പാർട്ടിയിൽ തന്നെ പറയല്ലേ മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ നാണം കെട്ടേനെ എന്ന്. അപ്പൊ അവർക്ക് തന്നെ അറിയാം, പറയല്ലേ പാർട്ടിയില് സമ്മേളനത്തിന് പറഞ്ഞ കേട്ടില്ലായിരുന്ന മെമ്മറി കാർഡ് കിട്ടാത്തത് നന്നായി എന്ന്. കിട്ടിക്കഴിഞ്ഞാൽ അതിലെല്ലാം ഉണ്ട്, യദുവിനുള്ള എല്ലാ തെളിവും ഉണ്ട്.
യദുവിന്റെ കേസ് അന്വേഷിക്കുന്നില്ല, യദുവിന്റെ കാര്യത്തിൽ മന്ത്രി തീരുമാനം എടുക്കുന്നില്ല, ഡിപ്പാർട്ട്മെന്റും തീരുമാനം എടുക്കുന്നില്ല. അപ്പോ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വരുമല്ലോ ഇനി ഇങ്ങനെയാണെങ്കിൽ.
അല്ല, ഗണേഷ് കുമാർ പരിഗണിക്കണമെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഒരാള് ഗണേഷ് കുമാർ പേഴ്സണലി അറിയാന്നുള്ള ഒരാള് കല്യാണത്തിന് വെച്ച് കണ്ടപ്പോ ചോദിച്ചെന്ന് പറയുന്നു, ഇത് യദുവിനെ തിരിച്ചെടുക്കണ കാര്യം. എന്റെ ഒരു ഇത് എന്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. എന്താ വെച്ചാൽ ഇതേപോലെ യദു എന്ന് പറഞ്ഞാൽ എവിടെയെന്നോ നമ്പറൊക്കെ തപ്പി പിടിച്ച് വിളിച്ചതാണ്. അപ്പൊ യദുവിന്റെ കാര്യം എന്തായി, ജോലി രഹസ്യം എന്തായി എന്ന് പറഞ്ഞിട്ട് ചോദിച്ചപ്പോ പറഞ്ഞെന്ന് വെച്ചാൽ 1 മണിക്കൂർ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോ സംസാരിച്ചു എന്ന്. അത് ഒരു തെളിവില്ല, അതിനൊരു തീർപ്പാവാത്തോണ്ടാണ് യദുവിനെ എടുക്കാത്തതെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു എന്നാണ് ആ സാറ് പറയുന്നത്. സാറ് പറഞ്ഞു യദുവിന് വേണ്ടിയിട്ട് അത്രയെങ്കിലും എനിക്ക് പറയാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു എന്ന് പറയണത്. പക്ഷെ 1 മണിക്കൂർ മന്ത്രി, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറയണെന്ന് വെച്ചാൽ 1 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചെന്നാണ്, അല്ലാതെ ഇടവിട്ട് ഇടവിട്ട് സംസാരിച്ചെന്നല്ല പറയുന്നത്. അത് നമ്മളെ തൃശ്ശൂരിൽ നിന്ന് എടുത്ത് 20 മിനിറ്റോളം നമ്മുടെ വണ്ടി വൈറ്റില ഹബിൽ പിടിച്ചിട്ടു. വേറൊരു തിരുവനന്തപുരം വണ്ടി പോയോണ്ട് 20 മിനിറ്റ് കഴിഞ്ഞാണ് അടുത്ത ഗ്യാപ്പിലാണ് നമ്മളെ വിടുന്നത്. ആ 20 മിനിറ്റ് സമയം ബാത്റൂമിൽ പോകുന്നു, ചായ കുടിക്കുന്നു. ഈ സമയത്തൊക്കെ ഞാൻ എൻ്റെ മോന് വയ്യാതെ ഇരുന്ന ആ ടൈമിനായിരുന്നു ഈ കോളൊക്കെ വിളിച്ചിട്ടുള്ളത്. അതും വണ്ടി ഓട്ടിക്കുന്ന സമയത്തല്ല, വണ്ടി ഓരോ സ്റ്റാൻഡിൽ കയറ്റുമ്പോഴോ കായംകുളം 20 മിനിറ്റ് ഉണ്ടായിരുന്നു, വൈറ്റില 20 മിനിറ്റ് ഉണ്ടായിരുന്നു, ഹാൾട്ട് ഉണ്ടായിരുന്നു. അത് 2-3 കായംകുളത്ത് 20 മിനിറ്റ് കൂടുതലെടുത്ത്. എന്താ വെച്ചാൽ 2-3 ലേഡീസ് ബാത്റൂമിൽ പോയിട്ട് വരാൻ താമസിച്ചു. അപ്പൊ അതുകൊണ്ട് വണ്ടിയിൽ ഞാൻ കയറിയിരുന്നെങ്കിലും എനിക്ക് കോളേജിൽ ഞാൻ സംസാരിച്ചു. ഇപ്പൊ മോന്റെ കാര്യം എന്തായി, അസുഖം ആശുപത്രിയിൽ പോയിട്ട് മരുന്ന് കൊടുത്തിട്ട് കുറവുണ്ടോ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മോന്റെ കാര്യം തിരക്കണ്ടേ. അപ്പൊ ഞാൻ വണ്ടി ഓട്ടിക്കുമ്പോ വണ്ടി റണ്ണിങ്ങിലാവുമ്പോ കോള് ചെയ്തിട്ടില്ല. അന്നത്തെ ദിവസം മൊത്തത്തിലുള്ള കാര്യമാണ് 1 മണിക്കൂറെന്ന് തന്നെ. ഒരു ദിവസം മൊത്തത്തിൽ 1 മണിക്കൂറേ സംസാരിച്ചിട്ടുള്ളൂ. ഫോൺ ആകെ യൂസ് ചെയ്തിട്ട് 1 മണിക്കൂറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് വലിയ കാര്യമായിട്ട് പറയാണ്. എന്താ വെച്ചാൽ ഞാൻ വണ്ടി ഓട്ടിക്കുമ്പോഴല്ല, അത് സാറിന് വേണമെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഫോണിൽ സംസാരിച്ച് ഫോൺ കയ്യിലെടുത്ത് ഫോണിൽ സംസാരിച്ചോണ്ട് വണ്ടി ഓടിക്കണ സാറിനെ തെളിയിക്കാൻ കഴിയുമെങ്കിൽ എന്നെ ജോലിന്ന് പറഞ്ഞു വിടാൻ പറയില്ലേ? അങ്ങനെ തെളിയിക്കാൻ കഴിയുമെങ്കിൽ എന്നെ ജോലിന്ന് പറഞ്ഞു വിടുക. എവരെ ആംഗ്യം കാണിച്ച് എന്നെ തെളിവുണ്ടെങ്കിൽ അതിനും ജോലിന്ന് പറഞ്ഞു വിടുക. ഇത് തെളിവൊന്നുമില്ല, ഒരു കുറ്റവും ചെയ്യാത്ത എന്നെ ജോലിന്ന് ഇത്രയും നാട്ടുകാരും ജനങ്ങളും മൊത്തം കണ്ട് വണ്ടി കൊണ്ട് കുറുക്കിനെ വെച്ചതും വണ്ടിയിൽ ഇത്രയും മാത്രം ഷോ കാണിച്ചവരെ അവരെ സപ്പോർട്ട് ചെയ്തും ഇത്രയും ഒന്നും ചെയ്യാത്ത എന്നെ ഇത് ഇത്രയും ദിവസം മാറ്റി നിർത്തിയിട്ട് ആർക്ക് എന്ത് ഉപയോഗമാണ് കിട്ടിയെന്നുള്ളത് എനിക്കറിയത്തില്ല. സാറിന് മനസ്സന്തോഷം കിട്ടിയോ എന്തോ എന്നെ ദ്രോഹിച്ചപ്പോഴേക്ക്, അല്ലെങ്കിൽ ഈ മേയറിന് വേണ്ടിയിട്ട് സാറ് അവർക്ക് ഒരു മനസ്സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ എന്ന് എനിക്കറിയത്തില്ല. എന്താ വെച്ചാൽ ഈ നമ്മുടെ പാവങ്ങളുടെ ഈ കഞ്ഞിയിൽ മണ്ണിട്ടിട്ട് എന്താണ് ഉപയോഗം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. പണക്കാരന്മാർക്ക് മാത്രമേ ഇപ്പോഴത്തെ പാർട്ടിയും എല്ലാവരും കൂട്ട് നിൽക്കുള്ളൂ, അല്ലേ? ഇപ്പൊ പാവങ്ങളുടെ പാർട്ടി എന്നാണ് ഞാൻ അറിയപ്പെട്ടതും ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പൊ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങളും ഓരോ വാർത്തകളും കേൾക്കുമ്പോഴത്തേക്ക് പാവപ്പെട്ടവരെ ഈ തൊഴിലാളി വർഗ പാർട്ടിയൊന്നുമല്ല, മുതലാളി വർഗ പാർട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എനിക്ക് എന്നേ ജോലിക്ക് കയറായിരുന്നു. ഈ 2.5 മാസമായി, ഇനി 3 മാസത്തിലോട്ട് പോകുന്നു. ഇത്രയും ദിവസമായിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. ഇപ്പൊ മേയറിനെ വെളിയിലാക്കിയിരുന്നെങ്കിലോ അല്ലെങ്കിൽ മേയറെ ജോലിക്ക് കയറ്റാതെ നിർത്തിയിരുന്നെങ്കിലോ ഇപ്പോ സംസാരവും സമരവും അടിയും പിടിയൊക്കെ നടന്നേനെ. ഇപ്പൊ ഞാൻ ഒരു പാർട്ടിയിലെ അനുഭാവിയല്ല, ഇപ്പൊ ഒരു പാർട്ടിയിലും ഇല്ല. അതുകൊണ്ട് എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അത്രേ ഉള്ളൂ.
പിന്നെ യദുവിന്റെ ഒരു പിന്നെ കഴിഞ്ഞ ദിവസം shajan skaria ഒരു സംസാര മധ്യേ ഈ സാമ്പത്തിക പിരിവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഇത് വന്നിരുന്നു. അതായത് സാമ്പത്തികമായിട്ട് ആരും പിരിക്കാൻ ഏർപ്പെടുത്തിയിട്ടില്ല, ചിലർ പിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു പരാമർശം വന്നിരുന്നു. മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത് ചിലരൊക്കെ ഒറ്റയാൾ സമരം നടത്തുകയും പണം പിരിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ യദുവിന് വേണ്ടി പണം പിരിച്ചു എന്ന് യദുവിനെവിടെയെങ്കിലും ബോധ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇപ്പോ യദു ഒന്ന് പരാമർശിക്കപ്പെട്ടോ?
അത് എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞു യദുവിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ്. എനിക്ക് ചെറുതായിട്ട് സഹായം സപ്പോർട്ട് ചെയ്ത ആൾക്കാര് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞ് ഇന്ന ആളുകളൊക്കെ വന്ന് ചോദിക്കുന്നു. അത് പേര് ഞാൻ പുറത്ത് പറയുന്നില്ല. ചില ആൾക്കാർ വന്ന് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്റെ പേര് പറഞ്ഞ് ഞാനറിയാതെ എനിക്ക് പൈസ സഹായിച്ച ആളുകളുടെ അടുത്ത് തന്നെ പോയി അങ്ങനെ ചോദിക്കുന്നുവെങ്കിൽ എന്റെ പേരും പറഞ്ഞുകൊണ്ട് ചൂഷണമല്ലേ ചെയ്യുന്നത്. അങ്ങനെ ആളുകൾ ചെയ്യുന്നുണ്ട്. ഇതിന്റെ അകത്ത് ഓർഡിനറി കേരള എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ അകത്ത് ഓരോ ആൾക്കാരും സംസാരിക്കുന്നതൊക്കെ പല രീതിയിലും ഞാൻ അറിഞ്ഞു. എൻ്റെ കുറെ ആൾക്കാരും കണ്ടക്ടറും കാര്യങ്ങളും എൻ്റെ പഴയ പ്രൈവറ്റ് ബസ്സിലുള്ള KSRTCയിലുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ മിണ്ടാതെ കേട്ടോണ്ടിരിക്കണമെങ്കിൽ പോലും അവർ പറയുന്നത് ഇതിൻ്റെ അകത്ത് നിന്നെ സപ്പോർട്ട് ചെയ്യാനല്ല, പാർട്ടിക്കകത്തുള്ള ആൾക്കാർ തന്നെയാണ് ഇതിൻ്റെ അകത്ത് വന്ന് നിന്നെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നിന്റെ കാര്യം സംസാരിക്കാതെ വേറെ വേറെ കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ കേട്ടിട്ടില്ല, ഇവര് പറയുന്നതാണ്. അവര് മനഃപൂർവ്വം നിന്നെ സഹായിക്കാനുള്ളവര് നിന്നെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. വേറെ KSEBയുടെ ഇടയ്ക്കെന്തോ KSEBയുടെ കാര്യം പറഞ്ഞു പോലും, പിന്നെ വേറെ ഇതുമായിട്ട് ബന്ധമില്ലാത്ത വേറെ വേറെ കേസുകൾ. ഇപ്പൊ നിന്റെ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഗ്രൂപ്പ് തുടങ്ങിയത്. അതുകൊണ്ടാണ് നമ്മൾ ആഡ് ആയത്. നമുക്കിതിന്റെ നിന്നെ സപ്പോർട്ട് ചെയ്യുക, നിന്റെ ജോലി കേട്ടുക, അത് കഴിഞ്ഞിട്ട് അടുത്ത ഏതാണ് സാബു സാറ് ഏതാണോ പറയുന്ന അടുത്ത ഏത് നീതിക്ക് വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന അതിനെ അവര് സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നിന്റെ കാര്യം, നിന്റെ ജോലി, നിന്റെ കൊച്ചിന്റെ കാര്യം, കുഞ്ഞു കൊച്ചല്ലേ അവന് പഠിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. 1000 1000 500 രൂപ വെച്ചൊക്കെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ എന്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
ഓർഡിനറി കേരളയില് ചിലരൊക്കെ വന്ന് വിഷയം മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് അവരെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ അഡ്മിൻ വിഭാഗം അതിനെ അംഗീകരിക്കില്ല. പക്ഷെ ആ ഒരു വിഭാഗത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ കാലവും നമുക്ക് അവരുടെ സേവനം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ സഹായം കൊണ്ടോ കേസ് നടത്താനോ ചെലവ് നടത്താനോ കഴിയില്ലല്ലോ. അപ്പോൾ യദുവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു അഭിമാനിയാണെന്നും അധ്വാനിക്കാത്ത പണം വേണ്ട എന്നും അതുകൊണ്ടാണ് ആരുടെയും സഹായം വേണ്ട എന്ന് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കേട്ടത് അങ്ങനെയാണ്. അന്വേഷിച്ച സ്ഥാനം യദുവിന്റെ നാട്ടിൽ അന്വേഷിച്ചത് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ യദുവിന്റെ പിന്നിൽ ഞാൻ ഉള്ളതും. കാരണം അധ്വാനിക്കാനുള്ള ഒരു കഴിവുള്ള ഒരാള് അധ്വാനിക്കാൻ ഇപ്പോ സമ്മതിക്കാത്തതുകൊണ്ട് മാത്രം ഒരു ഗതികേടിലായി പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഏതായാലും ആ കാര്യത്തിലൊരു തീരുമാനം പെട്ടെന്നാകട്ടെ. എനിക്ക് തോന്നുന്നു ഹൈക്കോടതിയിലേക്ക് പോയാൽ മാത്രമേ ഇനി ഇതിന് ഒരു പരിഹാരം ഉണ്ടാവൂ. അവിടെയും തീരുമാനമാവൂ എന്നുള്ള പ്രതീക്ഷയില്ല. ഇല്ലെങ്കിൽ പിന്നെ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരും. ഒരു ചെറിയ കേസും കൊണ്ട് അത്രയും ദൂരേക്ക് പോകുമ്പോൾ അതിനാവശ്യമായ ചെലവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. ആ ചെലവിന് എന്ത് ചെയ്യും എന്നാണ് ഞാനും ആലോചിക്കുന്നത്.
ചെലവിന് നമുക്ക് എപ്പോഴും ഈ സഹായിക്കുന്ന ആൾക്കാരടുത്ത് എനിക്ക് ഹൈക്കോടതി പോണം, പൈസ തരുമോ തരുമോ എന്നിങ്ങനെ ചോദിക്കാൻ പറ്റൂലല്ലോ. അറിഞ്ഞു തരാതെ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കാനെന്ന് വെച്ചാൽ നമ്മളെ ഇപ്പൊ ജോലി 715 രൂപയ്ക്ക് അല്ലെങ്കിൽ 720 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന നമ്മള് അപ്പം നമുക്ക് എന്തുകൊണ്ടും നല്ല ശമ്പളമുള്ള ജോലിക്ക് നോക്കിക്കൂടെ എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. നമുക്കിപ്പോ കിട്ടുന്ന ജോലിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. 715 രൂപ വരെ ജോലി ചെയ്യുന്നുണ്ട്. പ്രൈവറ്റ് ബസ്സിൽ പോയപ്പോഴത്തേക്കാണെങ്കിൽ KSRTC ബഹളവും, പോലീസുകാർ വെഹിക്കിൾ വന്ന് പിടിക്കുന്നു, ടൈം മാറ്റമുണ്ട്, അതാണ് ഇതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അടി. അതുകൊണ്ടാണ് പ്രൈവറ്റ് ബസ്സിൽ പോവാത്തത്. പ്രൈവറ്റ് ബസ്സിൽ പോയി കഴിഞ്ഞാൽ ഇനി ഏതെങ്കിലും ഒരു വണ്ടിക്കാരൻ കൊണ്ടുവന്ന് മനഃപൂർവ്വം കൊണ്ടുവന്ന് ഇടിച്ചു തന്നിട്ട് അടുത്ത കേസ് എന്റെ തലയിലാവും. അല്ലാതെ ജോലി ചെയ്യാൻ താല്പര്യമില്ലായ്മയല്ല. ഇങ്ങനെയൊക്കെയാണ് കേസുകൾ. ഒരു കേസ് വെക്കാൻ വേണ്ടിട്ട് ഓരോരുത്തർ കാത്തു നിൽക്കുമ്പോൾ നമ്മൾ അതിന് പോയി ചാടിക്കൊടുക്കരുത്. നമുക്ക് ഈ കേസ് എന്തെങ്കിലും ഒരു ഇതായിട്ട് നമുക്ക് ഏത് ജോലി ഇതിൽ നിന്ന് പറഞ്ഞു വിട്ടാലും മതിയായിരുന്നു. പറഞ്ഞു വിടുന്നുമില്ല, തിരിച്ചെടുക്കുന്നുമില്ല, തിരിച്ച് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ പോലുമില്ല. കുറ്റക്കാരനാണെന്നോ കോടതി പറഞ്ഞിട്ടില്ല. അപ്പൊ കുറ്റക്കാരനാണെന്ന് പറഞ്ഞ് ഇത് പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള റിക്കവറി, വണ്ടി റിക്കവർ ചെയ്തിട്ടില്ല. ഈ വണ്ടി തടഞ്ഞു നിർത്തിയ പയ്യന്റെ പേരിൽ കേസ് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഇത് നമ്മുടെ ഇത് പോലീസുകാരും നിയമങ്ങളുമാണ്. ഞാനോ ചേട്ടനോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയായിരുന്നെങ്കിൽ എന്നേ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയേനെ, ജയിലിൽ ഇടിഞ്ഞാൽ പോലും വെളിയിൽ ഇറങ്ങാത്ത രീതിയിലായേനെ. അപ്പൊ രണ്ട് നയവും രണ്ട് നീതിയും രണ്ട് കാര്യങ്ങളുമാണ്. പാവപ്പെട്ടവന് നീതിയില്ല, പണക്കാരും പദവിയുള്ളവർക്ക് മാത്രമേ നീതിയുള്ളൂ. അതാണ് സിസ്റ്റം, ഇപ്പോഴത്തെ സിസ്റ്റം അതാണ്. അല്ലെങ്കിൽ ഇവര് നേരത്തെ ഇടപെട്ട ഇത് പാർട്ടിയിൽ ഇടപെട്ട് ഇവരൊന്ന് മാറ്റി നിർത്തിയിരുന്നെങ്കിൽ, നിയമ നടപടിക്ക് വിധേയമാവണമെന്ന് പറഞ്ഞ് പാർട്ടി മാതൃകാപരമായിട്ട് മാറ്റി നിർത്തിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഇത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും തോറും പാർട്ടിക്ക് നാണക്കേട് തന്നെ ഉണ്ടാവുള്ളൂ. എത്ര പാർട്ടി എവിടെ വോട്ട് പോയെന്ന് നോക്കിയാലും ഇതേപോലെയുള്ള ആളുകളെ സംരക്ഷിക്കുന്നിടത്തോളം കാലം പാർട്ടിക്ക് നാണക്കേട് തന്നെയാണ്.
ഓർഡിനറി കേരളയിലെ ഒരു വലിയൊരു ഭാഗം യദുവിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ തെരുവിലേക്ക് നിശബ്ദ സമരവുമായി ഇറങ്ങുന്നുണ്ട്. ഇതിലൊരു തീരുമാനം എടുക്കണമെന്ന് വെച്ചിട്ട് അവരോട് യദുവിന് എന്താണ് പറയാനുള്ളത്?
അവര് എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാത്തിനും വളരെ നന്ദി ഉണ്ട്. എല്ലാരും എന്നെ കൂടെ, നമുക്ക് ഇപ്പം നീതി കിട്ടുന്നവരെ കൂടെ ഉണ്ടാവണം. നല്ലൊരു തീരുമാനങ്ങളാണ് അവർ ചെയ്യുന്നത്. അവര് തീരുമാനിക്കുന്നത്, അവര് സംസാരിക്കുന്നതൊക്കെ ഇന്ന് ഞാനാണെങ്കിൽ പിന്നീട് അവർക്ക് സംഭവിക്കാമെന്ന് കരുതിയാണ് അവര് ഇറങ്ങുന്നത്. അപ്പൊ നാളൊരു കാലത്ത് അവർക്കുണ്ടാവരുത്. അവരെ ഒരു കുഞ്ഞു സഹോദരനെ പോലെ കണ്ട് അവര് എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതിന് എനിക്ക് എല്ലാവരുടെ അടുത്തും നന്ദിയും കടപ്പാടും ഉണ്ടായിരിക്കും.
ഏതായാലും യദുവിന് വളരെ പെട്ടെന്ന് തന്നെ നീതി കിട്ടട്ടെ. ഗതാഗത വകുപ്പ് മന്ത്രി kb Ganesh കുമാറിന് വൈകാതെ തന്നെ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് സൽബുദ്ധി തെളിയട്ടെ എന്ന് മാത്രമേ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്.
അല്ല, ഇപ്പൊ ഞാനൊരു ആത്മഹത്യ ചെയ്താലും അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അല്ലെങ്കിൽ എവരെ അടിച്ചു കൊന്നാലും അപ്പൊ വന്ന് സാറ് റീത്ത് വെക്കും, നമുക്ക് നഷ്ടമായത് വലിയൊരു ഇത്രയും ദിവസത്തെ ഡ്യൂട്ടി. നമ്മൾ 30 ദിവസം ഡ്യൂട്ടി, ഒരു മാസം 30 ദിവസം ഉണ്ടെങ്കിൽ 22 ദിവസം മാക്സിമം 23 ദിവസമൊക്കെ അടുപ്പിച്ച് ഡ്യൂട്ടിക്ക് കയറി പോണ ഒരു വ്യക്തിയാണ് ഞാൻ, അഡീഷണൽ ഡ്യൂട്ടിയൊക്കെ. അപ്പം ഞാൻ ഇപ്പൊ ഒരു ഡ്യൂട്ടി വിഴുന്ന് കിടന്നാലും പറയും സാറ് യദു ഒന്ന് പോവുമെന്ന് കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഒരുവിധം നമ്മൾ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് എടുത്തിട്ട് ഞാൻ കയറി പോവാറുണ്ട്. നമ്മൾ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് നിന്ന് നമ്മളടുത്താണ് ഇങ്ങനെ കാണിച്ചത്. ഏത് ഡ്യൂട്ടിക്കും കയറിപ്പോയി, ഏത് നല്ല ഡ്യൂട്ടി, ഇങ്ങനെ മുട്ടായി ഡ്യൂട്ടി എന്നൊക്കെ പറയണ, ആ അലുവ ഡ്യൂട്ടി എന്നൊക്കെ പറയുന്നതൊക്കെ ഉണ്ട്.
ആത്മാർത്ഥത കൂടിപ്പോയല്ലേ? ആത്മാർത്ഥത കൂടിപ്പോയി.
അലുവ ഡ്യൂട്ടിയൊക്കെ കോയമ്പത്തൂര് തെങ്കാശിയൊക്കെ അലുവ ഡ്യൂട്ടിയാണ്. അപ്പൊ അതിനൊക്കെ അല്ല നമ്മൾ പോണം. അതിനെക്കാട്ടും കടുകട്ടിയായിട്ട് പുനലൂർ വഴി പത്തനാപുരം വഴി കറങ്ങി ഗുരുവായൂർ കോഴിക്കോട് പോകുന്ന വണ്ടികളൊക്കെ കറങ്ങി എടുത്ത് പോകുന്ന വണ്ടികളൊക്കെയാണ് ഓടുന്നത്. അത് ഓടാൻ ആർക്കും താല്പര്യമില്ലാത്തതാണ്. സാറിന്റെ നാട് വഴിയൊക്കെ പോകുന്ന വാമനപുരം, ഈ മറ്റേ നമ്മുടെ പത്തനാപുരം വഴിയൊക്കെ പോകുന്ന വണ്ടി. അപ്പൊ അതൊക്കെയാണ് മാക്സിമം ഞാൻ ഓടിയിട്ടുള്ളത്. നമ്മൾ ഇത്രയും ഓടിയിട്ട് നമ്മൾ ആത്മാർത്ഥത കാണിച്ചിട്ട് നമുക്ക് കിട്ടിയത് ഒരു വട്ടപൂജ്യം മാത്രം.
ഉള്ള ജോലിയും കൂടെ പോയി, പീഡന വീരനായിട്ട് ചീത്തപ്പേരുമായി.
ഉള്ള ജോലിയും പോയി. എന്നാ വല്ലതും ചെയ്തിട്ടോ കാണിച്ചിട്ടോ ഉള്ളതാണെങ്കിൽ സമാധാനമെങ്കിലും ഉണ്ടായിരുന്നു. ഒന്നും കാണിക്കാതെ ആംഗ്യം കാണിച്ചവൻ, ആംഗ്യം കാണിച്ചവൻ. ഓരോരുത്തർ പറയുന്നതാണ് ആംഗ്യം കാണിച്ചവൻ മേയറെ പീഡിപ്പിച്ചവനെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇത് വല്ലതും ചെയ്തതാണോ? അപ്പൊ ഇവര് കാരണം എനിക്കൊരു ചീത്ത പേരുണ്ടാക്കി വെച്ചു. എന്റെ സാമ്പത്തിക, ഞാൻ ഒരുവിധം KSRTCയിൽ ഇരുന്നായാലും കുറച്ച് പൈസകളൊക്കെ മാറ്റി വെച്ച് 715 രൂപയിൽ മാറ്റി വെച്ച് കൊച്ചിന്റെ ഫീസ് കാര്യങ്ങൾ 10,000 രൂപ മാസം മാസം ഫീസ് കൊടുക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ചെയ്തു പോയിക്കൊണ്ടിരുന്നതാണ് മുടക്കിയത്.
ഏതായാലും ഈ ഗണേഷ് കുമാറിന് ഇനിയെങ്കിലും മനസാക്ഷി തോന്നും എന്ന് പ്രതീക്ഷിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ.
അങ്ങനെ പ്രതീക്ഷിക്കാൻ മനസാക്ഷി തോന്നണമെങ്കിൽ, പ്രതീക്ഷിക്കാമെന്ന് പറയണമെങ്കിൽ ഈ 2.5 മാസം എടുക്കൂല. മനസാക്ഷിയുള്ള ഒരാൾക്ക് 2.5 മാസം എടുക്കൂല. മനസാക്ഷിയുള്ള ഒരാൾക്ക് ഒരാഴ്ച മതി, അല്ലെങ്കിൽ രണ്ടാഴ്ച മതി. മനസാക്ഷി ജനങ്ങളടുത്തോ അല്ലെങ്കിൽ പാവപ്പെട്ടവനെന്നുള്ള ഒരിതോ അങ്ങനെ ജനങ്ങളെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയോ ആയിരുന്നെങ്കിൽ ഇത്രത്തോളം കൊണ്ട് എത്തിക്കൂല. അത് ഏതൊരു മന്ത്രിയായാലും ഏതൊരു ആളായാലും ഇപ്പം പറയുന്നത് അങ്ങനെയാണ്. എന്തെന്ന് വെച്ചാൽ എന്നെ ഒന്ന് പറഞ്ഞു വിട്ടാലും മതി, എനിക്ക് വേറെ ഒരു ജോലിക്ക് പോവാ, എന്നെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മതി, സാറ് ജോലി തരണമെന്നില്ല, എന്റെ പൈസ 10,000 രൂപയും തന്ന് എന്നെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മതി, ഇനി വേറെ ഒന്നുമില്ല.
ഈ പാസ്, യാത്രാ പാസ് തിരിച്ചു വാങ്ങിയതാണ്.
ഞാൻ തെറ്റുകാരനാണെങ്കിൽ
അപ്പൊ പോയപ്പോ പാസ്
അല്ല, ഞാൻ തിരിച്ചു കൊടുത്തതാണ്, യാത്രാ പാസ് വാങ്ങിയതല്ല, തിരിച്ചു കൊടുത്തതാണ്. അതിനി കൈ വെച്ചിട്ടാണ് അടുത്ത ക്രിമിനൽ കുറ്റത്തിന് എന്നെ പിടിച്ചകത്തിടാൻ. അതുകൊണ്ട് ഞാൻ തിരിച്ചു ഏൽപ്പിച്ചതാണ്.
KSRTCയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ 10,000 രൂപയും കൂടെ KSRTC തന്ന് എന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ വളരെ ഉപകാരം. ഞാൻ വേറെ ഏതെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം.
അപ്പൊ തിരിച്ച് ഇനിയിപ്പോ KSRTCയിൽ പ്രതീക്ഷിക്കുന്നില്ല, അവർ തരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല.
എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതിനെ പറ്റി ഇല്ല ഇല്ല, പ്രതീക്ഷിക്കുന്നില്ല.
ഇനി അവര് തരില്ല.
നമ്മൾ ഇതില് ഈ പ്രസ്ഥാനത്തിൽ നിന്നിട്ട് നമുക്ക് ചീത്ത പേരല്ലേ കിട്ടിയത്, നല്ലതൊന്നും കിട്ടിയില്ലല്ലോ.